ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി എന്ത് നേടും എന്നതാണ് ഈ ദിവസങ്ങളിലൊക്കെ ഓരോ മീഡിയയും ചർച്ച ചെയ്യുന്നത്. കണക്കും കവടിയൊക്കെ നിരത്തി മുപ്പത്തിയഞ്ച് സീറ്റ് വരെ ലഭിക്കാം എന്ന് പ്രവചിക്കുന്നവരുണ്ട്. ബി ജെ പിയും അത്രയൊക്കെ തന്നെയാണ് കഴിഞ്ഞ കുറേ കാലമായി അവകാശപ്പെടുന്നത്. സ്വാഭാവികമായും ബി ജെ പിക്ക് അത്രയൊക്കെ പ്രതീക്ഷിക്കാം, അവകാശപ്പെടാം. രാഷ്ട്രീയത്തിൽ അവകാശവാദങ്ങൾക്കാണല്ലോ പ്രാധാന്യം. എന്നാൽ സത്യസന്ധമായ ഒരു രാഷ്ട്രീയ നിരീക്ഷണം നടത്തുന്നവർക്ക് ഈ പ്രവചനവും അവകാശവാദവും ഒരൽപ്പം അതിശയോക്തിയല്ലേ എന്ന് തോന്നാം. ബി ജെ പിയുടെ കേരളത്തിലെ വളർച്ചയെയോ ശക്തിയെയോ കാണാതെയോ കണക്കുകൂട്ടാതെയോ അല്ല ഈ പറയുന്നത്. അതിന് ചില പ്രത്യേക കാരണങ്ങളുണ്ട്. കേരളം പിറവിയെടുത്ത കാലം മുതൽ ഇവിടെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് മുന്നണി ഭരണമാണ്. അമ്പത്തേഴിൽ ആദ്യമായി കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ മുതൽ നമ്മൾ ശീലിക്കുന്നത് ഏകകക്ഷി ഭരണമല്ല. മുന്നണി രാഷ്ട്രീയത്തിൻ്റെ എല്ലാ സൂത്രവാക്യവും പരീക്ഷിച്ച മണ്ണാണ് ഇത്. അത് ഇടതായാലും വലതായാലും ഒരു മുന്നണി സംവിധാനത്തിൽ നിന്നാണ് ഇവിടെ ജനാധിപത്യ പരീക്ഷണം. ഇടതുമുന്നണിയിലും വലതുമുന്നണിയിലും ശരാശരി പത്തും പതിനഞ്ചും രാഷ്ട്രീയ പാർട്ടികളുണ്ടാകും. അതിലെത്ര എണ്ണത്തിന് ഒരു പഞ്ചായത്തിൽ ഒരു മെമ്പറെയെങ്കിലും ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ജയിപ്പിക്കാൻ കഴിവുണ്ടോ ഇല്ലയോ എന്നത് ഇവിടെ ഒരു വിഷയമല്ല. അങ്ങനെ ഒരു ജനപിന്തുണയുമില്ലാത്ത പാർട്ടിക്കാർക്കും ആ പാർട്ടി നേതാക്കൾക്കും ഇവിടെ ജയിക്കാം, എം എൽ എയും മന്ത്രിയുമാകാം. അതാണ് ഈ മുന്നണി ഭരണത്തിൻ്റെ ഒരു പ്രത്യേകതയും സുഖവും മധുരവും. ബി ജെ പിയെ സംബന്ധിച്ച് അവർക്ക് ഒരു മൂന്നാം മുന്നണിയായി കേരളത്തിൽ വളരാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. അവരോടൊപ്പം ഓരോ കാലത്തും ഉണ്ടായിരുന്ന ഒന്നോ രണ്ടോ രാഷ്ട്രീയ പാർട്ടികൾ വോട്ടോ സീറ്റോ കൊണ്ടുവരാനുള്ള ശക്തിയും ശേഷിയും ഉള്ളവരല്ല എന്നതാണ് പരിതാപകരമായ കാര്യം. കൂടുതൽ കാലമായി ഒപ്പം നിൽക്കുന്ന ബി ഡി ജെ എസ് എന്ന തുഷാർ വെള്ളാപ്പള്ളിയുടെ പാർട്ടിക്ക് പോലും ബി ജെ പിക്ക് സഹായകരമായ നിലയിൽ വോട്ടൊഴുക്ക് കൊണ്ടുവരാൻ കഴിയുന്നില്ല. ഈ കാലം മുഴുവൻ ബി ജെ പി ഉണ്ടാക്കിയത് അത് മുഴുവൻ അവരുടെ മാത്രം കഴിവാണ്. ആ കഴിവിൻ്റെ പീക്ക് അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന നില കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അവസാനിച്ചു. അത് അവിടെ അങ്ങനെ തന്നെ തട്ടി നിൽക്കും. അതൊരിക്കലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ഇരുപത്തിയഞ്ച് ശതമാനം സീറ്റ് നേടാൻ എന്ന് വെച്ചാൽ ഒരു മുപ്പത്തിയഞ്ച് സീറ്റ് നേടാൻ പര്യാപ്തമല്ല. അതാണ് ഇപ്പോഴത്തെ ബി ജെ പിയുടെ ശരിയായ ഒരവസ്ഥ. എന്നാൽ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ഏതാണ്ട് നാൽപ്പത് മണ്ഡലങ്ങളിൽ ബി ജെ പി നിർണായകമായ ശക്തിയാണ് ഇപ്പോഴും. എന്നാൽ ആ നാൽപ്പത് മണ്ഡലങ്ങളിൽ നാൽപ്പതും അങ്ങ് ജയിക്കും എന്നല്ല അതിൻ്റെ അർത്ഥം. നാൽപ്പത് മണ്ഡലങ്ങളിലെ വിജയങ്ങളെയും പരാജയങ്ങളെയും നിർണ്ണയിക്കാൻ കഴിയുന്ന അളവിൽ വളർന്ന ഒറ്റ രാഷ്ട്രീയ പാർട്ടി എന്നതാണ് ബി ജെ പിക്ക് ഇന്ന് കേരളത്തിലുള്ള രാഷ്ട്രീയ പ്രസക്തി. അതിലെത്ര മണ്ഡലങ്ങൾ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് പിടിക്കാൻ കഴിയും എന്നാണ് ബി ജെ പി നോക്കേണ്ടത്. നാല് സീറ്റുകൾ പിടിക്കാൻ കഴിഞ്ഞാൽ അടുത്ത രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ഒരു മൂന്നാം മുന്നണി ഉണ്ടാക്കി മത്സരിക്കാൻ ബി ജെ പിക്ക് കഴിയും എന്നത് മാത്രമേ നമ്മൾക്കിപ്പോൾ പറയാൻ കഴിയൂ. ഒരു മുന്നണി സംഘടിപ്പിക്കുകയും ഭരിക്കാൻ കഴിയുന്ന അളവിലേക്ക് സീറ്റെത്തിക്കാൻ കഴിയും എന്ന തോന്നലുണ്ടാക്കുകയും ചെയ്താൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ പോലെ ഈ മതന്യൂനപക്ഷങ്ങളുടെ വോട്ട് പോലും നേടാൻ ബി ജെ പിക്ക് കഴിയും. അല്ലാതെ പള്ളികൾ തോറും നടന്ന് കുരിശ് വരച്ചാലും കുമ്പസരിച്ചാലും അത് വോട്ടായി മാറാനുള്ള സാധ്യത ഇല്ല എന്ന് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മനസ്സിലാക്കിയതാണ്, അനുഭവിച്ചതുമാണ്. ഇപ്പോൾ ഈ ട്വൻ്റി ട്വൻ്റി അടക്കം ചില പ്രസ്ഥാനങ്ങൾ ബി ജെ പിയോട് സഹകരിക്കാൻ ആരംഭിച്ചിട്ടുണ്ട് എങ്കിലും അതിൻ്റെ ഗുണം പൂർണ്ണമായും ബി ജെ പിക്ക് കിട്ടണം എന്നില്ല. എന്നാൽ അതുപോലെ ട്വൻ്റി ട്വൻ്റിക്ക് ഗുണം ഉണ്ടാകും എന്നതുപോലും നമുക്ക് ഈ അവസരത്തിൽ പറയാൻ കഴിയില്ല. ഞാനീ പറയുന്നത് ഇന്നത്തെ വരെയുള്ള സാഹചര്യം മുൻനിർത്തിയാണ്. നാളെ ഈ സാഹചര്യം മാറാം. ഇന്നത്തെ സാഹചര്യത്തിൽ ബി ജെ പി മുന്നണിക്ക് അഞ്ച് സീറ്റാണ് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. അതിനപ്പുറം പോകണമെങ്കിൽ കേരളത്തിലെ മുന്നണി രാഷ്ട്രീയത്തിൽ ഒരു പൊളിച്ചെഴുത്ത് നടത്തണം, അല്ലെങ്കിൽ ഒരു ഷഫ്ലിംഗ് നടക്കണം. അതിനുള്ള സാഹചര്യവും സമയവും ഇനിയുമുണ്ട്. അണിയറയിൽ അതിനുള്ള കരുക്കൾ നീങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. അത് തന്നെയാകും വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നത്.